ആ പവർ സേവ് ചെയ്യണം, because ഞാനത് കഷ്ടപ്പെട്ടിട്ടാണ് നേടിയത്.
നേടിയെടുത്താണ്. അതെ,
Why they are doing this to me? അത് ഞാനായോണ്ടാണോ?
അവർക്കറിയില്ല. എന്നാ എൻ്റെ ബേബി ബേബിയായിട്ട് കളിക്ക്. അതായത് എൻ്റെ ബേബി ബേബിക്ക് വേണ്ടിയിട്ട്, എനിക്കറിയാം ബേബി അങ്ങനെ തന്നെ നിന്നേക്കുന്നതെന്ന്. ബേബി ആയതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതെന്ന് ബേബിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ബേബി ആയതുകൊണ്ട് ബേബി ബേബിക്ക് ഇഷ്ടമുള്ള പോലെ നിൽക്കുന്നു. ബേബി ആ വാശിയിലെടുത്തു കേട്ടാ. കേട്ടാ അവര് പറയുന്നത് ആർക്ക് ഡൗട്ടാവുന്ന ആർക്കും ഡൗട്ടാവുന്നില്ല. മര്യാദക്കിരിക്കും.
നിങ്ങൾ ഗ്രൂപ്പ്, നിങ്ങൾ ഗ്രൂപ്പ്, അങ്ങനെ ഗ്രൂപ്പിൽ ട്രോഫി എടുത്തിട്ട് പോകും.
ആര് പറഞ്ഞു ഒറ്റയ്ക്കാണ് നീ?
നിൽക്കുന്നേ ഒറ്റയ്ക്ക് തന്നെയാ ഇവിടെ നിൽക്കുന്നേ.
നീ പോട കള്ള, നീ പോട കള്ള, നീ പോട കള്ള.
ഇനിയും ഒറ്റയ്ക്ക് തന്നെയായിരിക്കും നിൽക്കുക, അത് ഉറപ്പാണ്. ഇനിയും ഒറ്റയ്ക്ക് തന്നെയായിരിക്കും നിൽക്കുക.
തന്നോട് താൻ മാത്രം പറയാനുള്ളൂ ഒറ്റയ്ക്കാന്ന്.
എനിക്ക് നിങ്ങളുടെ ആരുടെയും സഹായം വേണ്ട, ഒറ്റയ്ക്ക് തന്നെയായിരിക്കും മുന്നോട്ട് പോവാ.
നമ്മ ആ സഹായ ആര് സഹായിക്കാൻ വരും നിന്നൊക്കെ? നിനക്ക് ആര് സഹായിക്കാൻ വരും? ഞാനാ? ഈ പട്ടിയാ? പോടാന്ന് കഴുതേ. റിംഗ് മാസ്റ്റർ എന്ന് പറയുന്നത് വലിയ ആളായിരിക്കുക.
ആവശ്യത്തിന് ഇത് എല്ലാവർക്കും വേണ്ടി.
ഫുൾ ഡേ നമ്മളെ പട്ടി പണി ചെയ്യിപ്പിച്ചിട്ട് അതിന് 3 ഗോൾഡും വേണം. ഇത്രയൊക്കെ മതി, ഹാപ്പി ആകാൻ പഠിക്കും കുറച്ചൊക്കെ. ഡയലോഗ് അടി, ഡയലോഗ് അടി. ഇല്ല, ഇനിയുണ്ട് പറയാൻ, വെയിറ്റ്. ഞാൻ പറയാം, ഞാൻ എഴുതി വെക്കാം 5 മിനിറ്റിൽ ഇനി വേണ്ട സൊല്യൂഷൻ. അവന്റെ വാക്കിംഗ് എന്ന് പറഞ്ഞാൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക അടുത്ത എന്താ പറയണ്ടതെന്ന്.
ഒന്ന് എൻജോയ് ചെയ്ത് വരുന്നു.
എന്റെ പൊന്നു അനീഷേ, പോയി grow up now, enough. Immaturity level high.
അനീഷേട്ടാ, അനീഷേട്ടാ,
പക്ഷെ എനിക്ക് നാണാവും നിന്നോട് ഇങ്ങനെ സംസാരിക്കാനോട്. ഇത് എന്താ ചെയ്യാനുള്ള ചെറിയ പയ്യനാണ് ഇവൻ.
എടാ ചപ്പാത്തി തീർന്നവരെങ്കിലും ഒന്ന് തീർക്കടാ, എന്തൊരു കഷ്ടം നോക്കിയത്.
ഇച്ചിരി പൊടി വേണോ പ്രവീൺ?
മെച്ചൂരിറ്റി ഇല്ല. പയ്യന്മാരെ പോലെ എപ്പോഴും ജയിക്കണം ജയിക്കണം, ജയിച്ചില്ലെങ്കിൽ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പ്. അങ്ങനെ ഒരു എങ്ങനെയാണ് ജയം? ഇങ്ങനെയാണ് ജയം, മനസ്സിലായോ? This how you win, you earn it.
അനീഷേട്ടൻ ആരും ജയിച്ചു നിൽക്കണേ. ഇവിടെ രണ്ട് ഡയലോഗ് അടിച്ചപ്പോ നമുക്ക് ജയിക്കാം.
അല്ല, ഇപ്പൊ ഞാൻ ജയിച്ചല്ലോ ഈ റൗണ്ട്.
ഇല്ലില്ല, ഇപ്പൊ ജയിക്കുവാണല്ലോ, നോക്കിക്കോ.
ആണോ? സോറി.
ഈ ഒരു കാര്യത്തിന് ഇത്രയും ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ
ഇല്ല, എന്തൊരു അസൂയാണ് ഇയാൾക്ക്. അസൂയയും പിന്നെ അക്സെപ്റ്റൻസി ഇല്ല. ചില സമയത്ത് നമ്മുടെ ലൈഫിലെ
അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അവസ്ഥ അല്ലേ?
ജിസിം ബ്രോ, നമ്മുടെ ലൈഫിൽ എപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ, you know when we learn in life, when you learn to accept things.
അനീഷേട്ടൻ ഒരു രണ്ട് ഡയലോഗ് കൂടി.
Sometimes you lose, sometimes you win. പക്ഷെ അക്സെപ്റ്റൻസി ഇല്ലെങ്കിൽ നമ്മൾ പഠിക്കില്ല. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, പറ്റിയില്ല, ഞാൻ മണ്ടത്തരം കാണിച്ചു അല്ലേ?
ആവട്ടെ, മൂന്നാലെണ്ണം നിങ്ങളാക്കി വെക്കുക, എന്നിട്ട് ചൂടാക്കാം.
അക്സെപ്റ്റ് ചെയ്ത് പോണം ചില സമയത്തൊക്കെ.
അനീഷേട്ടൻ ആര്യം സ്കോർ ചെയ്തോണ്ടിരിക്കണേ.
എന്ത് സ്കോറ്?
ഈ അനീഷേട്ടൻ അങ്ങനെ കൊച്ചാക്കല്ലേട്ടാ.
കൊച്ചിന്റെ അല്ലടാ, ഇത്ര വയസ്സായിട്ട് പുള്ളിക്ക് ഇങ്ങനെ ഒരു ചില കുട്ടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ് ബ്രോ?
നീ അത് വിട്, വയസ്സൊന്നും നീ പറയണ്ട, നീ നിന്റെ ഗെയിം കളിച്ചാ മതി.
അല്ല, ഗെയിം കളിക്കാൻ, പക്ഷെ എന്ത് പറഞ്ഞോണ്ടിരിക്കണേ?
നീ അയാളെ നീ വെറുതെ പറയല്ലേ. അനീഷേട്ടൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അനീഷേട്ടന്റെ സപ്പോർട്ടേഴ്സ് ആയിട്ട് നീ സപ്പോർട്ട് ചെയ്യണം.
പക്ഷെ എന്താണ് ഇവൻ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഒരു കഥയൊക്കെ എഴുതി ആ കഥ മൊത്തം തള്ളാൻ തോന്നുന്നു ഇപ്പൊ.
ഇത് ജയിച്ചില്ല, അത് ജയിച്ചില്ല, ഗോൾഡ് കോയിൻ, ഈ കോയിൻ, ആ കോയിൻ. റിംഗ് മാസ്റ്ററും ആക്കി ബിഗ് ബോസ്. അത്ര എക്സ്ട്രാ കൊടുത്തു ബിഗ് ബോസ് നിനക്ക് സ്പേസ് തരാൻ. ഇവിടെ ഈ റിംഗ് മാസ്റ്ററിനെ കാട്ടും ഏറ്റവും കൂടുതൽ സ്പേസ് ആർക്കാണ്? ഇയാൾക്ക് മാത്രമാണ് സ്പേസ്, ഈ റിംഗ് മാസ്റ്ററിന്റെ സ്പേസ്. ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല ഇവൻ.
അയാൾ ചെയ്തു.
എന്ത് ചെയ്തു? ഓവർ ആക്ടിങ്ങാ.
ഇന്ന് നല്ല രീതിയിൽ ചെയ്തു.
അതിന് 50 രൂപ കട്ട് ചെയ്യണം ഇവന്റെ ഓവർ ആക്ടിങ്. ഇന്ന്
എടാ, ഇന്ന് നന്നായി ചെയ്തടാ.
നന്നായി ചെയ്തു, പക്ഷെ ആ ഗോൾഡ് കോയിൻ കിട്ടിയല്ലോ. അപ്പൊ ഹാപ്പിയായിട്ട് പോയിരിക്കുക ബ്ലൂ സോഫയില് ഉജാലയുടെ.
എടാ, ഇന്ന് നന്നായി ചെയ്തടാ. ഇന്നലെ ഓവർ ആയിരുന്നു, പക്ഷെ ഇന്ന് കറക്റ്റ് ആയിരുന്നു.
ആ ഇന്ന് കറക്റ്റായിരുന്നു, നമുക്ക് കിട്ടിയല്ലോ, ഇന്നും കിട്ടിയല്ലോ ഗോൾഡ് കോയിൻ.
ആ ഗോൾഡ് പോയി കിട്ടിയാ?
നിനക്ക് ആ അതല്ലേ പറഞ്ഞോണ്ടിരിക്കണേ, ഇന്നും കിട്ടി ഇവന് ഗോൾഡ് കോയിൻ രണ്ടെണ്ണം.
അത് ശരി.
വെറുതെ പോയെ.
ഒരെണ്ണം നീ അത് വക്രീകരിക്കരുത്,
ഓക്കെ ഓക്കെ ഓക്കെ, വീണ്ടും തുടങ്ങി
ഇത്രയും കിട്ടിയിട്ട്
വക്രീകരിക്കരുത് ആര്യൻ. ഒരെണ്ണം മാത്രം എനിക്ക് കിട്ടിയുള്ളൂ.
തുടങ്ങി തുടങ്ങി.
നിനക്ക് എത്ര എണ്ണം കിട്ടിയെന്ന്?
ബക്രീദ് വിളിക്കല്ലേ.
നിനക്ക് എത്ര എണ്ണം കിട്ടിയെന്ന്? നിനക്ക് എത്ര എണ്ണം കിട്ടി?
2
നിനക്ക് എത്ര എണ്ണം കിട്ടി? അനുമോൾക്ക് എത്ര എണ്ണം കിട്ടി?
3 അവൾക്ക്.
എത്ര എണ്ണം കിട്ടി?
അപ്പൊ
അതന്നെയാണ് പറഞ്ഞത്. അർഹിക്കുന്നവർക്ക് നിങ്ങൾ തരുന്നില്ല, അർഹിക്കാത്തവർക്ക് നിങ്ങൾക്ക് രണ്ടുപേരേക്കാൾ, നിങ്ങൾ രണ്ടുപേരെക്കാളും നന്നായിട്ട് ടാസ്ക് ചെയ്തത് ഞാനാണ്.
കൊച്ചു പിള്ളേരെ പോലത്തെ സ്വഭാവം.
എനിക്കായിരുന്നു കൂടുതൽ കിട്ടേണ്ടായിരുന്നത്.
എന്റെ പൊന്നളിയാ, നിന്നെ കാട്ട് എത്രയോ ബെറ്റർ, നിന്നെ കാട്ട് എത്രയോ ബെറ്റർ എഫേർട്ട് എടുത്ത ഞാൻ, നിന്നെ കാട്ട് എത്രയോ ബെറ്റർ ഇവിടെ എഫേർട്ട് എടുത്ത് ഞാനും കഴുതയും ഈ പറഞ്ഞ ആടും.
അതന്നെയാണ് പറഞ്ഞോണ്ടിരിക്കണത്. മനസ്സിലായോ? അതന്നെയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ നിഷേധിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞോണ്ടേയിരിക്കും.
ഇത് നീ എവിടെ നിന്ന് വന്നു അവിടുന്ന്? റിയൽ ലൈഫിൽ
ഡാ ഡാ ഡാ
ഓവർ ആക്ടിങ്ങിന്റെ അറ്റം.
ഡാ, അങ്ങനെ പറയല്ലടാ.
ആരെന്ത് പറഞ്ഞാലും ബാക്കി പിടിക്കാൻ. ഓ, അത് തന്നെ സത്യം.
എന്തിങ്ങനെ ഇവിടെ ഓവർ ആക്ടിങ്, അവിടെ ഓവർ ആക്ടിങ്. ക്യാരക്ടർ പിടിക്കാൻ നിർത്ത്. ബിഗ് ബോസ് ഇവന് എക്സ്ട്രാ സ്പേസ് കൊടുത്ത റിംഗ് മാസ്റ്ററിന്റെ. എന്നിട്ട് ഇവന് അച്ചീവ് ചെയ്യാൻ പറ്റില്ല ഇവന്റെ ഗോൾ. അപ്പൊ ഇനി എന്ത് ചെയ്യണം? കപ്പ് നിനക്ക് കയ്യിൽ തന്നോ ബിഗ് ബോസ് ജയിക്കാൻ വേണ്ടി? ഞങ്ങൾക്ക് കിട്ടിയ നമ്മുടെ സ്പേസ്. എനിക്ക് നായയപ്പോ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, ഞാൻ നായയായി എന്ത് ചെയ്യും എന്ത് ചെയ്യും. പക്ഷെ ആ സമയത്ത് ഞാൻ ബിഗ് ബോസ് കുറ്റം പറയില്ല, എന്തിനാ ബിഗ് ബോസ് അനീഷിനെ റിംഗ് മാസ്റ്റർ ആക്കി എന്നെ പറ്റിയാക്കിയത്? ഇല്ല, അവിടെ എന്ത് ചെയ്തു? ഞാൻ സൊല്യൂഷൻ കണ്ടുപിടിച്ചു. എന്താണ് എന്നെ കിട്ടിയ സ്പേസിൽ ഞാൻ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അതാണ് ഞാൻ ചെയ്തത്.
നായ നന്നായി ചെയ്തു. നായ ഉള്ളതില്.
പട്ടിയായി, കഴുതയായി, ആടായി, അതല്ല solution. How to win with small things in life. അങ്ങനെയാണ് സാധനങ്ങൾ ചെയ്യേണ്ടത്. റിംഗ് മാസ്റ്ററായി ഒരു ഗേൾഡ് ഗെയിം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടെ ഈ പറഞ്ഞ എത്രയോ വർക്കേഴ്സിന് ഒരു ഗോൾ നമ്മൾ കിട്ടിയിട്ടില്ല. അപ്പോഴാണ് നിന്റെ എഫേർട്ട്.
എന്നിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു എന്തെങ്കിലും ക്യാപ്റ്റൻസിയോ എന്തെങ്കിലും ഇത് വരികയാണെങ്കിലോ അതിൽ കുറച്ച് പറയാല്ലാണ്ട് ഇവരാരും നല്ലൊരു കാര്യം പോലും പോയിന്റ് ഔട്ട് ചെയ്ത് എല്ലാം അല്ലേ?
എനിക്ക് കുഴപ്പമില്ലല്ലോ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരെങ്കിലും എടുത്തിപ്പോ നല്ലത് കാണുകയാണെങ്കിൽ ഓല് എന്തെങ്കിലും ഗെയിമിലോ കാര്യങ്ങളോ എഫേർട്ട് ഇട്ട് ചെയ്യുവാണെങ്കിൽ ഓല് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ മൂന്നാളൊന്ന് അത്രയും അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റൂല. അതാണ് ഞാൻ എൻ്റെ കയ്യിലുള്ള ഫുൾ ഗോൾഡ് കോയിൻസും മൂന്നാൾക്കും ഞാൻ വീതിച്ചു തന്നത്. ഷാനവാസ്കാക്ക് എനിക്ക് സത്യം പറയാലോ, എനിക്ക് കൊടുക്കാൻ തോന്നിയില്ല. പുള്ളി എന്താ ചെയ്തത് അറിയാത്ത മാത്രമല്ല, ഞാൻ അവിടെ പറയാണ്ടിരുന്നതാണ്.
നമുക്കറിയില്ലായിരുന്നു.
പുള്ളി എന്താ ചെയ്തത്? എന്നെ ഹെൽപ്പ് ചെയ്തോ? എനിക്ക് ക്ലൂ അല്ല വേണ്ടത്, എന്നെ ഹെൽപ്പ് ചെയ്യാണ് വേണ്ടത്. എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഹെൽപ്പ് ചെയ്യുന്ന കയ്യാണ് വേണ്ടത്.
പുള്ളിക്കൊരു സ്റ്റാൻഡ് ഇല്ല.
പുള്ളി എന്താ ചെയ്തത്? പുള്ളി അവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന, what sense it makes?
കണ്ണുകൊടുക്ക.
എന്റെ നില വിട്ട് ഞാൻ പെരുമാറില്ല.
നിന്റെ സ്പോട്ട് നീ ഈ വീട്ടിൽ ഏൺ ചെയ്യണം.
നീ എന്തൊക്കെ എവിടെയൊക്കെ കളിച്ചാലും
ഏൺ your spot എന്ന് പറയില്ലേ?
ആദ്യം കഴിഞ്ഞു.
ഇവിടെ സെലിബ്രിറ്റിയോ കോമണറോ ബ്രോമറോ ഒന്നും ഇല്ല, എല്ലാരും സെയിം. എന്തൊക്കെയാ വേണ്ടേ?
ആ കടുകിന്റെ പാട്ട് എവിടെ ഒന്നും കാണുന്നില്ല. ബാക്കിയെല്ലാം ഉണ്ട്. അത് മാത്രമല്ല.
അകത്ത് വെക്കണ ആൾക്കാരാണ് ഇഷ്ടമല്ല.
എവിടെ വെച്ചു?
അനീഷ് ബ്രോ, റിംഗ് മാസ്റ്റർ ആയിട്ട് നിനക്ക് രണ്ട് ഡയലോഗ് പോലും ഓർമ്മയുണ്ടോ ഇന്ന് പറഞ്ഞത്? എനിക്ക് ഓർമ്മയുണ്ട് എന്റെ ഡയലോഗ്. കണ്ടാ? നീ പറ, നീ ഇന്ന് പെർഫോം ചെയ്ത ഇത്ര വലിയ ആക്ട് ഇന്ന് രണ്ട് ഡയലോഗ് പറ. നിനക്ക് ഓർമ്മയുള്ള ഡയലോഗ്. ഡയലോഗ് ഓർമ്മയില്ലല്ലോ. നീ എന്താ ആക്ടറാ?
Spontaneous actor.
ആ ഓ
ആൾക്കാരെ റിയലൈസ് ചെയ്ത് അതനുസരിച്ച് കളിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
ഞാൻ ആക്ച്വലി ഇങ്ങനെ കരയലില്ല. I don't know, ഞാൻ കരഞ്ഞു പോയി.
കരഞ്ഞോ, അതുള്ളത്തെ ആ ഒരു ബുദ്ധിമുട്ട് പോട്ടെ. ഇനിയിപ്പോ എന്താ,
എനിക്കറിയാലോ ഞാനിങ്ങനെ കരയലില്ല. ബട്ട് സംതിങ് എനിക്ക് മേല് നോവുന്ന രീതിക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അതെനിക്ക് ഭയങ്കര ഹേർട്ട്ഫുൾ ആവും.
ആ ബ്ലീഡിങ് കണ്ടപ്പോഴാണ് എനിക്കതും കൺട്രോൾ പോയത്.
Because ഞാനിതൊന്നും ഡിസേർവ് ചെയ്യുന്നില്ല, ഈ സാധനങ്ങളൊന്നും.
അതും അയാളുടെ അടുത്തുനിന്ന് അല്ലേ? ഇക്ക ഇക്കാന്ന് വിളിച്ച ആ വായോണ്ട് എനിക്ക് എൻ്റെ നാക്ക് എനിക്ക് അറപ്പ് തോന്നുക.
എന്നിട്ട് ഞാൻ ഇത്ര ഇത്ര എൻ്റെ തലയിൽ കയറി ഇറങ്ങിയിട്ട് ഞാനൊരു തെറിയോ ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. Because അതിൻ്റെ ആവശ്യമല്ല. മനുഷ്യൻ എനിക്കറിയാത്.
ആ ഇന്നലെ ഒന്ന്, ഇന്നും ഇന്ന് രണ്ട്, അപ്പൊ മൂന്ന്.
ഇന്ന് എത്ര?
ഇന്നും
ആര്യന് എത്ര കിട്ടി ഇന്ന്? ആര്യന് എത്ര കിട്ടി പറ? ആര്യന് എത്ര കിട്ടി?
മൊത്തം മൂന്ന്.
ആര്യന് മൂന്നെണ്ണം ഉള്ളൂ, നാലെണ്ണം ഉണ്ടോ?
ആ ഇല്ല
ഇല്ല ഇല്ല, മൊത്തം മൂന്നാണ്.
ഇല്ല. ഇതാ ആടിന്
എന്താ?
ഇന്നലെ ആടിന് എത്ര എണ്ണം കിട്ടി?
എത്ര എണ്ണം കിട്ടി? ആടിന് എത്ര എണ്ണം കിട്ടി?
ആടിന് ഇന്നലെ 0 ഇന്ന് 3 എണ്ണം കിട്ടി.
ആടെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ നിന്നെ പോലെ വേറെ ആളെ ജോലിക്ക് ഞാൻ കാണുന്നില്ല. എന്തൊക്കെ കിട്ടി, എത്ര കിട്ടി.
ഇന്ന് 3 എണ്ണം കിട്ടി.
ഞാൻ എന്റെ കിട്ടിയ ഞാൻ ഹാപ്പിയാണ്, അത്രല്ലേ ഉള്ളൂ.
അപ്പൊ അവിടെയാണ് ഗെയിം ചേഞ്ച് ആയത്.
അവിടെയാണ് ഗ്രൂപ്പിസം.
അവിടെയാണ് ഗെയിം ചേഞ്ച് ആയത്, ആര്യന്റെ അടുത്തല്ല.
ആര്യന്റെ അടുത്തല്ല.
ആരിന്റെ അടുത്താണ് ഗ്രൂപ്പിസം ശരിക്ക്.
അല്ലല്ലല്ല,
അല്ലല്ല അല്ലല്ല,
ആരിന്റെ അടുത്താണ് ഗ്രൂപ്പിസം.
ആര്യന് ഇന്ന് രണ്ടേ കിട്ടിയുള്ളൂ.
അവൻ ഇന്നലെ ഒരെണ്ണം,
ആരിന് എങ്ങനെ രണ്ടെണ്ണം കിട്ടി?
പക്ഷെ അനുമോൾക്ക്
അവൻ ഇന്നലെ ഒരെണ്ണം.
എടാ എനിക്ക് ഒരെണ്ണം ജിഷൻ തന്നു, ഒരെണ്ണം അഭി തന്നു, ഇന്ന്
മൂന്നെണ്ണം കിട്ടി.
ആടാണ്, ആടിന് 3 എണ്ണം കിട്ടി.
ഒരെണ്ണം ബിനി തന്നു.
ആടിന് മൂന്നെണ്ണം കിട്ടിയതാണ് ഗ്രൂപ്പിസം, ഫേവറിറ്റിസം.
ആടിന് 3 എണ്ണം. അത് ഗ്രൂപ്പിസം,
ഇന്ന് മൂന്നെണ്ണം കിട്ടുന്നൊരു
അതെന്താ കളിന്നറിയോ?
ഗ്രൂപ്പിസം, ഗ്രൂപ്പിസം.
ഒനി ആര്യന്റെ മറയ്ക്കാൻ വേണ്ടി അവിടെ മൂന്നെണ്ണം കൊടുത്തതാണ്,
കഷ്ടപ്പെട്ട് ചേട്ടാണ് കിട്ടിയത്. അസൂയ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ
ആ, അല്ലാണ്ട്
മനസ്സിലായോ?
ആടിനെ കിട്ടിയാണ്
അപ്പൊ
പെർഫോമൻസ് ബേസ് അല്ല.
അല്ലാതെ പെർഫോമൻസ് അല്ല.
അത് കൃത്യതയോടുകൂടെ ആരും
കറക്റ്റാ,
Correct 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 correct
മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത പണി.
കറക്റ്റാ, പെർഫോമൻസ് base അല്ല.
correct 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 correct.
വെറുതെ മറക്കാൻ വേണ്ടി 3 എണ്ണം കൊടുത്തത്, അത് ശരിയാ.
അതെ അതെ, കറക്റ്റ്.
പെർഫോമൻസ് ബേസ് അല്ല, അതാണ് പറയുന്നത്.
അല്ല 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 അല്ല
അതാണ് ഞാൻ പറയുന്നത്, പെർഫോമൻസ് ബേസ് അല്ല.
അല്ല, തീരല്ല.
ഇവിടെ നടക്കുന്ന ഓരോ കാര്യത്തിനും ഓരോരോ അർത്ഥതലങ്ങളുണ്ട്.
ആടിന് ഇന്നലെ 0 ആയിരുന്നു, ഇന്ന് 3.
ആ അതെ അതെ. ഇന്നിപ്പോ മൂന്നെണ്ണം ആടിന് അതെങ്ങനെ കിട്ടി?
ഇന്ന് 3 ആടിന്. ഇല്ല, അത് കേട്ടപ്പോഴാ ഞാൻ അങ്ങോട്ട് വന്നത്. ആടിന് ഇന്ന് 3, ഇന്നലെ 0. അതെങ്ങനെ നടക്കും? ആനക്ക് ഇന്നലെയും 0 ഇന്നും 0.
അത് മാത്രമല്ല, അതിന് മാത്രമുള്ളതൊന്നും ഇല്ല ആടൊന്നും.
അല്ല, ആനക്ക് ഇന്നലെയും 0 ഇന്നും 0.
ഒറ്റ ചിന്തയിലൊന്നും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പിടികിട്ടില്ല. വീണ്ടും വീണ്ടും ചിന്തിക്കണം, അപ്പോഴേ മനസ്സിലാവോ ഇവിടുത്തെ ഗ്രൂപ്പിസും ഇവിടുത്തെ ഫേവറേറ്റീസും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗ്രൂപ്പിസം ഉണ്ട്. ഇങ്ങനെ വെറുതെ കൂട്ടുകാർ തന്നെ വെറുതെ ഫ്രീ ആയിട്ട് കളിച്ചേക്കും കളിച്ചേക്കും. ഗ്രൂപ്പിസത്തിൽ പാട്ടായിട്ട് കിട്ടണല്ല.
ഓ, അസൂയ മനുഷ്യൻ.
കളിച്ചേക്കും കളിച്ചേക്കും. ഇന്നലെ 0, ഇന്ന് 3 എണ്ണം.
ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ എനിക്ക് നേരെ നടക്കുന്ന അനീതിക്ക് വേണ്ടി പറഞ്ഞിരിക്കും, അത് ഉറപ്പാണ്. ആര് കേട്ടില്ലെങ്കിലും എനിക്ക് ഒന്നുമില്ല, പക്ഷെ ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും.
തുപ്പിട്ടിട്ട് പുറത്തു തന്നെ പറഞ്ഞ പോലെ ആ വോൾ നോക്കി. പക്ഷെ എന്റെ അനുഷയുടെ എന്താ ഈ പറയണേ? നിങ്ങൾ പറഞ്ഞത് സെൻസും ഇല്ല, ഒരു കുന്തും ഇല്ല. സംസാരിക്കണത് ഫുഡിന്റെ ഫ്രണ്ടിലാണ്, തുപ്പും ധരിക്കുന്നു, ഒരു ബോധമുള്ള സംസാരവും അല്ല.
ബോധമുള്ള സംസാരമാണെങ്കിൽ തുപ്പലെറിച്ചാൽ കുഴപ്പമില്ല അല്ലേ?
രണ്ടും മിക്സ് ആണ്. ഇപ്പൊ ശരിക്കാ ബോധമുള്ള സംസാരം പിന്നെ നമുക്ക് തുപ്പ് ഇങ്ങനെ ഒന്ന് നോക്കിയിരിക്കാം. പക്ഷെ ഇത് ബോധമുള്ള സംസാരം ഇല്ല അളിയാ. തുപ്പുണ്ട്, ബോധമുള്ള സംസാരവും ഇല്ല. രണ്ടും ഒരുമിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അനീഷ് ബ്രോ.
2 2 2 6 ആയിട്ടില്ലേ? ഞങ്ങൾക്കും 6 വേണ്ടേ? 1 2 3.
ജിസേൽ കൊയറ
ജിസൽ സ്പെഷ്യൽ പൊറോട്ടയാണോ? ആണോ സ്പെഷ്യൽ പൊറോട്ട?
ഇല്ല
ഇല്ലല്ല, ഗ്രൂപ്പിസം പൊറോട്ട വേണ വേണ.
ആ, നമ്മളെ ഗ്രൂപ്പിലാ
നമ്മളെ ഗ്രൂപ്പിസം പൊറോട്ട.
പൊറോട്ടക്ക്. നമ്മളെ ഏത് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യും. പൊറോട്ട ഗ്രൂപ്പ്.
അത് ഇവരുണ്ടാക്കി പോട്ടെ, ഞങ്ങൾ നമുക്ക് നമ്മളുണ്ടാക്കാം ലാസ്റ്റ്.
എല്ലാവർക്കും പിന്നെ ഓരോന്ന് വേണമെന്ന് പറയും.
ഞാൻ ചേട്ടൻ കാര്യം നോക്കിയാട്ടെ, ഞാൻ ചേട്ടൻ ചൊറിയാൻ വരുന്നുണ്ടാ? എപ്പോഴും അനുമോളെ കയറി പിടിക്കുന്നത്.
അത് തീർന്നുണ്ടായിരുന്നില്ല, പിന്നെ കൊണ്ട് വെക്കണോ?
I feel like Amai Amma has entered my life.
അത് ബിന്നി ആയിരുന്നു. മാപ്പ് പറഞ്ഞു, ഇനി വിട്ടേക്കത്.
റിലാക്സ് ചെയ്യ്. ഇതൊക്കെ എൻജോയ് ചെയ്യും. ബിഗ് ബോസ് വീടല്ലേ ജിസേൽ?
ഞാനല്ല.
പോട്ടെ, വിട്.
ഇതെല്ലാം ഒരു ഇത് വെച്ചിട്ടുള്ളൂ. ബൗളിൽ അങ്ങനൊന്നും അല്ല. ഒരു ഇത് കാരണം ഇന്ന് കറി അധികം വേണ്ട. അതുകൊണ്ട് ബിന്നി ബിന്നി
ഇവൻ ഈ പറഞ്ഞ ഫുഡ്, ഈ പറഞ്ഞ ഈ ടീമില്, കിച്ചൺ ടീമിൽ വന്നിട്ടുണ്ടോ? ഈ അനീഷ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ കിച്ചൺ ഡിഷ്? അതും ഉണ്ടാക്കിയിട്ടില്ല. നടന്നുകൊണ്ടിരിക്കുന്നത് മാത്രം കണ്ടിട്ടുള്ളൂ ഇവനെ ഈ വീട്ടില്.
ചെയ്യുമ്പം നീ അതിനെ
നിങ്ങൾ പുറത്തുനിന്ന് വന്നില്ലേ? ഇതുവരെ ഈ കിച്ചൺ ടീമിൽ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇതുവരെ കിച്ചൺ ടീമിൽ വന്നിട്ടില്ല.
എനിക്ക് ഉണ്ടാക്കണ്ടായിരുന്ന.
ഇടയ്ക്ക് ക്യാപ്റ്റൻ ആയതാ. അന്ന് ഇങ്ങനെ ഇരിക്കുന്നു ഫുൾ ടൈം. ഇങ്ങനെ ക്യാപ്റ്റൻ ഇരിക്കണേ കണ്ടാ, നോക്ക്, കണ്ടുപിടിക്ക്.
അല്ല, ഇത്
അത്
Water.
ആ അതെ, കാരണം ഇത് കഴിഞ്ഞ്
Such a bitchy thing to do. Very bitchy thing to do.
What bitchy thing?
Of course, when I want to
നിന്നെ ബിച്ചല്ല വിളിച്ചത്. ബിച്ചി തിങ് മീൻസ്
What bitchy thing? ഇത് ഒരു വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്
But കഴിഞ്ഞില്ല, എനിക്കിത് ഉണ്ടാക്കാൻ വെച്ചിരിക്കുവാണ്.
അത് എനിക്കറിയില്ല. അപ്പൊ നിനക്ക് ആ
അല്ല, പോട്ടെ, ഇത് സ്മോൾ പെറ്റി റീസണാ.
You said let me make one.
അങ്ങനെയല്ല സംസാരിക്കുന്നത്. ഒരു സ്പേസ് അവർക്ക് കൊടുക്കുമ്പം അവൾ അത് റെസ്പെക്ട് ചെയ്ത് സംസാരിക്കണം.
What do you mean by that? You kept it inside.
പോട്ടെ ബിന്നി.
Bitchy thing എന്ന് പറയുന്ന കാര്യം.
But that is bitchy thing behavior.
Why? It's my duty.
Because I wanted അല്ല, ഞാനിവിടെ നിക്കുവാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴുകാൻ കൊണ്ട് വെക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാണ്.
ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട്.
അപ്പൊ നീ അവിടെ നിൽക്കുകയാണെങ്കിൽ നീ അത് നീ അത് ചോദിക്കണം.
അല്ല, ഇപ്പൊ നിനക്ക് സാധനം കിട്ടിയല്ലോ ജിസേൽ.
എനിക്കത് ചെയ്യാനുള്ള ചോദിക്കണം.
അല്ല, that is wrong. That is She saw that I asked her twice.
You don't have any right to rule us. Okay?
I'm not ruling you.
You don't have any right to rule us.
Nobody's ruling you.
ഇത് കഴിഞ്ഞുള്ള space തരുമ്പം You should ask for.
Nobody's ruling you. I asked the person concerned, not you.
Please, അതെന്താണ്?
Who are you?
എന്റെ ഡ്യൂട്ടി
അല്ല, നിന്റെ ഡ്യൂട്ടി അല്ല. ക്യാപ്റ്റൻ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴുകാൻ കൊണ്ട് വെക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാണ്.
അല്ല.
വെയിറ്റ്, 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 ഞാൻ ഡീൽ ചെയ്യാം.
അപ്പൊ നിനക്ക് ഈ സ്പേസ് തരുമ്പോ നീ
You are not giving me any space, so get a life. No.
അങ്ങനെയാണെങ്കിൽ ഈ സ്പേസ്
നിങ്ങളൊന്ന് പതിയെ പതിയെ സംസാരിക്കുക.
അവിടെ ചെന്നിട്ട് സ്ട്രൈക്ക് ചെയ്.
എനിക്ക് എതിർപ്പുണ്ട്. കാരണം അവർക്ക് അങ്ങനെ സ്പേസ്
അവിടെ ചെന്നിട്ട് സ്ട്രൈക്ക് ചെയ്.
ക്യാപ്റ്റൻ ഒക്കെ പറഞ്ഞല്ലോ.
ഞാൻ ഇനി വർക്ക് ചെയ്യത്തില്ല, ഞാൻ വർക്ക് ചെയ്യത്തില്ല. അവർക്ക് സ്പേസ് കൊടുത്തിട്ട് അവൾ അത് എന്നെ ഞാൻ വർക്ക് ചെയ്യത്തില്ല.
മാർക്ക്, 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 ഞാൻ
ഉണ്ട്, പക്ഷെ അവള് അങ്ങനെ ബിഹേവ് ചെയ്യുന്നില്ല.
അല്ല, ക്യാപ്റ്റൻ
സാരമില്ല, സാരമില്ല, പറയട്ടെ, സാരമില്ല.
ക്യാപ്റ്റനോട് ചോദിച്ചു.
ക്യാപ്റ്റൻ ഓക്കെ പറഞ്ഞു.
അത് ചെയ്യരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
ഇവിടെ സ്പേസ് കൊടുക്കുമ്പോ അതിന്റെ റെസ്പെക്ട് തിരിച്ചും തരണം.
അങ്ങനെ പറയരുത്.
ഇവിടെ വെള്ളത്തിൽ തന്നെ എന്തിനാ ഇട്ടത്?
അതെ.
എനിക്ക് റൊട്ടി ഉണ്ടാക്കണം, ഞാൻ അവിടെ വെച്ച്.
അത് ബൈ മിസ്റ്റേക്ക്.